നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 16-കാരിയെ കാണാൻ ബന്ധു വീട്ടിലെത്തിയ യുവാവിനെ മർദ്ദിച്ചതായി പരാതി. പത്തനംതിട്ട കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാസിനാണ് മർദ്ദനമേറ്റതിനെ തുടർന്ന് പരിക്കേറ്റത്. രാത്രി പെൺകുട്ടിക്ക് പിറന്നാൾ കേക്കും എത്തിയതായിരുന്നു ഇയാൾ. കൊല്ലം തേവലക്കരയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. പെൺകുട്ടിയുടെ ബന്ധുക്കൾ തേങ്ങ തുണിയിൽ കെട്ടി തന്നെ അടിച്ചെന്നാണ് യുവാവ് പറയുന്നത്. യുവാവിന്റെ ശരീരത്തിൽ മർദ്ദനത്തിൽ പരിക്കേറ്റതിന് നിരവധി പാടുകളുണ്ട്. 16-കാരിക്ക് പിറന്നാൾ കേക്കുമായി എത്തിയപ്പോഴായിരുന്നു പെൺകുട്ടിയുടെ ബന്ധുക്കൾ തേങ്ങ തുണിയിൽ കെട്ടി അടിച്ചത്. പെൺകുട്ടിയുടെ ബന്ധുക്കളും യുവാവിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യുവാവിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചവറ തെക്കുംഭാഗം പോലീസാണ് പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയതിന് കേസെടുത്തത്. എന്നാൽ യുവാവിന് മർദ്ദനമേറ്റതായി പരാതി ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറയുന്നു. അതിനിടെ കൊല്ലത്ത് നടന്ന മറ്റൊരു സംഭവത്തിൽ ഭാര്യയും മകളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഗൃഹനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂതക്കുളം തെങ്ങിൻ വീട്ടിൽ ശ്രീജുവാണ് പരവൂർ പോലീസിന്റെ പിടിയിലായത്. കൊലപാതകവും കൊലപാതക ശ്രമവുമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ശ്രീജുവിനെ ഡിസ്ചാർജ് ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കടബാധ്യത മൂലം കൂട്ട ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്നാണ് ശ്രീജു പോലീസിന് നൽകിയ മൊഴി. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. ശ്രീജുവിന്റെ ഭാര്യ പ്രീതിയും മകൾ ശ്രീനന്ദയുമാണ് തിങ്കളാഴ്ച രാത്രി കൊല്ലപ്പെട്ടത്. കൊട്ടിയത്ത് സ്വകാര്യ ആശുപത്രി ചികിത്സയിലുള്ള മകൻ ശ്രീരാഗ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പാലിൽ മയക്കുപൊടി ചേർത്ത് നൽകി കുടുംബാംഗങ്ങളെ മയക്കിയ ശേഷം കഴുത്തറുക്കുകയായിരുന്നുവെന്ന് ശ്രീജു സമ്മതിച്ചു. ചൊവ്വാഴ്ച രാവിലെ വീടിന് പുറത്ത് ആരെയും കാണാത്തതിനാൽ അടുത്തുള്ള സഹോദരൻ അന്വേഷിച്ചെത്തിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ മൃതദേഹങ്ങൾ കണ്ടത്. ജനൽപ്പാളിയിലൂടെ നോക്കിയപ്പോൾ പ്രീതയുടെയും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൾ ശ്രീനന്ദയുടെയും മൃതദേഹങ്ങൾ കിടപ്പുമുറിയിൽ കാണുകയായിരുന്നു. പോലീസും നാട്ടുകാരും എത്തി വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് അച്ഛൻ ശ്രീജുവിനെയും മകൻ ശ്രീരാഗിനെയും അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ശ്രീജു ഭാര്യയ്ക്കും മക്കൾക്കും വിഷം കൊടുത്ത ശേഷം കത്തികൊണ്ട് കഴുത്തറുക്കുകയായിരുന്നു. അയൽവാസിയായ സ്ത്രീ രാവിലെ 7-ന് ചീരയുമായി വന്ന അടുക്കള വാതിൽ കൊട്ടിയപ്പോൾ വീട്ടിൽ അനക്കമൊന്നും കേട്ടിരുന്നില്ല. തൊട്ടടുത്തായാണ് പ്രീതയുടെ സഹോദരൻ പ്രമോദ് കുടുംബമായി താമസിക്കുന്നത്. പ്രമോദിനെ ഇവരാണ് വിവരം അറിയിക്കുന്നത്. പ്രമോദ് എത്തി അടുക്കളയിലെ ജനാലിലൂടെ നോക്കിയപ്പോഴാണ് തറയിലും ഭിത്തിയിലും ചോരയൊഴുകുന്നത് കണ്ടത്. അടുക്കള വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി നോക്കുമ്പോഴേക്കും പ്രീതയും മകളെയും സ്വീകരണ മുറിയിലും കിടപ്പുമുറിയിലുമായി കാണുകയായിരുന്നു. അകത്തെ മുറിയിലെ ഞരക്കം കേട്ടെത്തിയപ്പോഴാണ് കഴുത്തിൽ മുറിവേറ്റ് വീണ ശ്രീരാഗിനെ കണ്ടത്. അകത്തെ മറ്റൊരു മുറിയിൽ ശ്രീജു ഞരമ്പ് മുറിച്ച കൈ വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന നിലയിലായിരുന്നു. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് പണിക്കായി ഇറങ്ങുമ്പോഴാണ് പ്രീതയുടെ പിതാവ് മോഹനൻ പിള്ള ദുരന്ത വാർത്ത അറിഞ്ഞെത്തിയത്. മോഹനൻ പിള്ളയ്ക്ക് 3 മക്കളാണ്. ഇളയവളാണ് പ്രീത. രണ്ടാമത്തെ മകൻ 11-ാം വയസ്സിൽ മരിച്ചു. 20 വർഷം മുമ്പ് ഭാര്യയും മരിച്ചു. പിന്നീടാണ് മകളുടെ വീടിനോട് ചേർന്നുള്ള മുറിയിൽ താമസമായത്. കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും പ്രീതയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുമാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.